നമസ്കാരം. Anil Perunna Dream Zone ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ചാനലിൻ്റെ വീഡിയോയിലൂടെ നൽകുന്ന ക്ലാസ്സുകളുടെ പുതിയൊരു തലത്തിലേക്കാണ് കടക്കുന്നത്. ഒരു മാസത്തോളം നീണ്ടു നിന്ന ഒരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീണ്ടും വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് തുടങ്ങുന്നത്. ഡ്രീം ഫുൾഫില്ലിങ്ങിൻ്റേതായ വിവിധങ്ങളായ സ്റ്റെപ്പുകൾ ഇതിനു മുൻപുള്ള വീഡിയോകളിൽ വളരെ വിസ്തരിച്ച് പറഞ്ഞു കഴിഞ്ഞതാണ്. അതൊന്നും ഇനി ഇവിടെ ആവർത്തിക്കുന്നില്ല. ഇനി നമ്മുടെ ജീവിതത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം നേടിയെടുക്കുന്ന വിഷയത്തിൽ Law Of Attraction അനുസരിച്ച് വർക്ക് ചെയ്യുന്ന നമ്മുടെ ഡ്രീം ഫുൾഫില്ലിംഗ് സ്റ്റെപ്പുകൾ എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത് എന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും ഈ ഒരു പ്രത്യേകമായ പരിശീലനം ഉപയോഗിക്കാം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ കുറച്ച് മേഖലകളെ കാറ്റഗറൈസ് ചെയ്ത് തിരിക്കാവുന്നതുണ്ട്. തരം തിരിച്ച് വിഭാഗം കൽപ്പിക്കാവുന്ന കുറച്ച് മേഖലകളുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തൊഴിൽപരമായ കാര്യങ്ങൾ, ബിസിനസ് തുടങ്ങിയ സ്വന്തമായി ചെയ്യുന്ന സംരംഭങ്ങളിലൂടെ ധനം നേടുന്ന കാര്യങ്ങൾ, റിലേഷൻഷിപ്സ് അഥവാ ബന്ധങ്ങളുടെ കാര്യങ്ങൾ, ഇങ്ങനെ ഓരോ കാറ്റഗറിയായിട്ട് തിരിക്കാൻ പറ്റുന്ന വിഭാഗങ്ങൾ നമ്മളുടെ ആഗ്രഹങ്ങളുടെ കാര്യത്തിലും ആവശ്യങ്ങളുടെ കാര്യത്തിലും ഉണ്ടാകും. ഈ ഓരോന്നിലും നമ്മളുടെ ആഗ്രഹ സഫലീകരണത്തിന് ആവശ്യമായ മെഡിറ്റേഷൻ പ്രാക്ടീസിങ് എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് വളരെ വ്യക്തമായ സ്റ്റെപ്പുകളിലൂടെ പറയുകയാണ് തുടർന്നുള്ള വീഡിയോകളിൽ ചെയ്യുന്നത്.
ഓരോ പ്രത്യേകമായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഓരോ വ്യക്തികളെ മാത്രം ആശ്രയിച്ചുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങളിൽ പലർക്കും ഉണ്ടായേക്കാം. ഈ വീഡിയോകളുടെ സാമാന്യമായ കാര്യങ്ങൾ പരിശോധിച്ച് നമ്മളുടെ ഡ്രീം ഫുൾഫില്ലിംഗ് മെഡിറ്റേഷൻ പ്രാക്ടീസിങ് എങ്ങനെയാണ് പുരോഗമിക്കുന്നത് എന്ന് സൂക്ഷ്മമായി ശ്രദ്ധിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോരുത്തരുടെയും പ്രത്യേകമായുള്ള കാര്യങ്ങളിൽ എങ്ങനെയാണിത് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ അറിയണം, നിങ്ങൾക്ക് ഈ വീഡിയോകളെ ഫോളോ ചെയ്തിട്ട് ചില കാര്യങ്ങൾ വ്യക്തമാകുന്നില്ല എങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ സൂചിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുകയോ ചെയ്താൽ ഈ ഡ്രീം ഫുൾഫില്ലിംഗ് പ്രാക്ടീസ് എങ്ങനെയാണ് നിങ്ങളുടെ പ്രത്യേകമായ കാര്യങ്ങളിൽ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ വ്യക്തമായ മാർഗനിർദ്ദേശം ഒരു സർവീസായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനാൽ കാറ്റഗറൈസ് ചെയ്തുള്ള മേഖലകളിലേക്ക് ഇനി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങുകയാണ്. ഏറ്റവും ആദ്യം വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങളുടെ പഠനകാര്യങ്ങളിൽ, പഠന ലക്ഷ്യങ്ങളിൽ, പഠനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന നാനാവിധ കാര്യങ്ങളിൽ എങ്ങനെയാണ് ഡ്രീം ഫുൾഫില്ലിംഗ് മെഡിറ്റേഷൻ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള വളരെ വ്യക്തമായ നിർദ്ദേശങ്ങൾ അടുത്ത വീഡിയോയിൽ നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.